മുഴുവൻ നീലമരിയുടെ തൈകളാണ് കേട്ടോ.
നമ്മളിന്ന് പൊട്ടിച്ചെടുത്ത മാങ്ങയാണ് കേട്ടോ ഈ കാണുന്നത്. കുമ്പളങ്ങി കുട്ടന്മാർ ഇതേ വാർന്ന് വീണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇളവൻ നമുക്ക് കിട്ടുവേ. അങ്ങനെ ഇതേ ഉപ്പുമാങ്ങ ഇട്ടു കേട്ടോ.
എൻ്റെ ലിസി മാമയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ ഞാൻ രണ്ട് തൈ പറിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടേ രണ്ടെണ്ണം. ബീച്ചേട്ടാ ക്ഷമിക്കുക. ആണ് കേട്ടോ എൻ്റെ avocado.
Hello guys, welcome to Sisiya Creations.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ പറമ്പ് ഇത്ര വൃത്തിയും വെടുപ്പിലും കാണുന്നത്. കാരണം എന്താ വെച്ചാൽ ദേ നീലമരിയൊക്കെ വെട്ടി ഇനി അടുത്തത് ദേ പ്ലാന്റേഷൻ തുടങ്ങുകയാണ്. ദേ കണ്ടോ, പ്ലാന്റേഷൻ തൈകളാണ് ഇരിക്കുന്നത്.
ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് വന്നപ്പോൾ ഇവിടെ എന്തോരം കുളമ്പ് മാങ്ങ ഉണ്ടായതാണെന്നറിയാമോ? ഇന്ന് വന്നപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് മാങ്ങകളൊന്നും കാണാനില്ല. കള്ളന്മാരെന്ന് ഞാൻ പറയണില്ല, മിടുക്കന്മാർ മാങ്ങ പൊട്ടിച്ചു കൊണ്ടുപോയിന്നേ പറയാനുള്ളൂ. അപ്പോൾ ഇവിടെ ഈ പറമ്പിലെല്ലാ മാങ്ങയും ഞാനും സോണിച്ചേട്ടനും കൂടിയാണ് പറിക്കാറ്. കല്ലട്ടി മാങ്ങ മാത്രമാണ് നല്ല ഹൈറ്റിലുള്ളൂ. അപ്പോൾ അത് മാത്രമാണ് വല്ലവരെ കൊണ്ടും പൊട്ടിപ്പിക്കാറുള്ളൂ. പിന്നെ ഞങ്ങൾ തന്നെ പറിക്കാറ്. അത് പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ starfruit എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പോൾ അത് ഒരു പത്ത് നാൽപ്പതെണ്ണം ഉണ്ടായി കിടക്കുന്നുണ്ട്. നല്ല ഗ്രീൻ കളറൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല കൗതുകം തോന്നി. പിന്നെ ഇത് ഈ ഒരു മാങ്ങ കിട്ടി. അത് പ്രത്യേകിച്ച് വലിയ ടേസ്റ്റുള്ള മാങ്ങയല്ല. പിന്നെ നമ്മൾ ഇപ്പോൾ പറിക്കുന്നത് സിന്ദൂര മാങ്ങയാണ് കേട്ടോ. ഈ മാങ്ങയ്ക്ക് ഓൾറെഡി നമ്മൾ പറിച്ചു കഴിഞ്ഞതാണ്. സിന്ദൂരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പച്ചയിൽ ഭയങ്കര പുളിയും പഴുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. പഴുക്കുമ്പോൾ നല്ല റെഡ് കളറ് വരും. ഇതിപ്പോൾ റെഡൊന്നും വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ പറിച്ചു. പിന്നെ ഞാനവിടെ നോക്കുമ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഉണ്ടല്ലോ, അതിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കനെ പോയിട്ട് ഇലകളൊന്ന് പതുക്കനെ മാറ്റി നോക്കിയപ്പോഴുണ്ടാ അഞ്ചാറെണ്ണം വാർന്ന് വീണിട്ടുണ്ട്. നീലമരിക്ക് അവിടെ അടിച്ചിട്ടേക്കണ വളത്തിൻ്റെ മീതിയാണ് ഇതുണ്ടായി നിൽക്കുന്നത്. അപ്പം നല്ല വളത്തിലായതുകൊണ്ട് നല്ല അടിപൊളി കുമ്പളങ്ങ കിട്ടാനായിട്ട് വഴിയുണ്ട്. അപ്പം അടുത്ത ആഴ്ചക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇളവൻ പറിക്കാൻ പറ്റും. ദേ ഇത് ഒരു പുതിയ മാവുമുണ്ടായ മാങ്ങയാണ് കേട്ടോ. അത് ഞാൻ ഒരെണ്ണം പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് സോൺചേട്ടൻ നീലമാങ്ങ പറിച്ചു കേട്ടോ.
മാങ്ങ പറിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ കുറച്ച് ചേച്ചിമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് രണ്ട് ചേച്ചിമാരൊക്കെയാണ് അതിൻ്റെ ഇടയിൽ പുല്ല് പറിക്കാനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ചേച്ചിമാരെ കണ്ടപ്പോൾ ഞാൻ അവിടെ പോയി നോക്കിയതാണ്. അപ്പോഴാണ് ഞാൻ ഈ മനോഹരമായ കാഴ്ച കണ്ടത് കേട്ടോ. പറമ്പാണെങ്കിൽ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ. അപ്പോൾ ഉണ്ടായിരുന്ന ആ നീലമരിയൊക്കെ കാലിയൊക്കെ വെട്ടി കളഞ്ഞ് പുതിയത് കൃഷി ചെയ്യുകയാണ്. അപ്പം നിറയെ ഇങ്ങനെ തൈകളാണ് കേട്ടോ. കുറച്ച് നാൾ മുമ്പ് ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഇത് മണ്ണുത്തിന്നാണ് വാങ്ങുന്നതെന്നാണ് പറഞ്ഞത്. അത് വന്ന് കൊണ്ടുവന്നിട്ടുള്ള അതിൻ്റെ പ്ലാസ്റ്റിക് കേസുകൾ നിറച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊരു തെങ്ങും പറമ്പായിരുന്നു കേട്ടോ. പക്ഷെ മണ്ടരിയൊക്കെ വന്നിട്ട് എല്ലാ തെങ്ങും പോയി. അപ്പോഴാണ് കൊറോണ സമയത്ത് നമ്മൾ കുറേ പുതിയ തെങ്ങും തൈകൾ വെച്ചു. പിന്നെ rambutan തൈകളൊക്കെ വെച്ചത്. ഇപ്പോൾ റംബൂട്ടാനൊക്കെ ഇത്തിരീശെ കായ്കളുണ്ടായി തുടങ്ങി. അവിടെ പണിയെടുക്കണ ചേച്ചിമാർ
എന്താ പറയുക, കയ്യിൽ കോലും ചരടൊക്കെ പിടിച്ചിട്ടുണ്ട് നമ്മുടെ മേസ്തിരികളുടെ പോലെ. ചെന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ നീലമരി തൈകൾ ഒരേ ഡിസ്റ്റൻസിൽ കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് അവർ ചരടൊക്കെ പിടിച്ച് ചെയ്യണത്. ഇതൊക്കെ കുഴിച്ചിടാനായിട്ട് ഇത്രയ്ക്കും പാടുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഇന്നാണ് കേട്ടോ മനസ്സിലായത്. ഈ കാണുന്നതും ഞാൻ വാങ്ങിച്ചു വെച്ച അവക്കാഡോ തൈയാണ്. ഗ്രീൻ ഷെയ്ഡല്ല കേട്ടോ, വേറെ എന്തോ ഒരു വെറൈറ്റിയാന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നഴ്സറിക്കാരൻ നല്ല പൈസ വാങ്ങിച്ചു. ഒരു ആറ് മാംഗോസ്റ്റിന് വെച്ചിരുന്നു. പക്ഷെ നിലവിൽ ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. അതേ പിന്നെ ഒരു അരാന്ന് പറയാം, ഒരു മാങ്കോ മാംഗോസ്റ്റിനെ പിടിച്ചുള്ളൂ. rambutan ഇപ്രാവശ്യം രണ്ടോ മൂന്നോ മരത്തിൽ പേരിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അത്രയും കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അത് ജസ്റ്റ് പഴുത്ത് വരണേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊന്നും പറിച്ചില്ല, പിന്നെ പറിക്കാമെന്ന് വിചാരിച്ചു. ഈ തൈകൾ അവിടെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഓർമ്മ വന്നു കേട്ടോ. മമ്മിയുടെ അനിയത്തി ലിസിമേമ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നിനക്ക് എന്നെങ്കിലും ഈ തൈ കിട്ടുകയാണെങ്കിൽ തരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതേ ലിസിമേമയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു തൈ എടുക്കുകയാണ്. ചേച്ചിയുടെ മോളായി എന്നെ കുറേ കാലം നോക്കിയതല്ലേ, ഒരു പ്രതിഫലമായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ മറ്റൊരു കസിൻ റിങ്കു, ഇവർക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ട് ഞാൻ രണ്ട് തൈ ഇതിൽ നിന്ന് എടുത്തു. ഞങ്ങളുടെ സ്ഥലത്ത് പാട്ടത്തിനെടുത്തിട്ടാണ് ഈ ചേട്ടൻ ഈ നീലമരി കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ ചേട്ടനോട് ചോദിക്കാതെയാണ് കേട്ടോ ഞാൻ ഈ രണ്ട് തൈ എടുത്തിരിക്കുന്നത്. ഇനി ഈ ചേട്ടാ നേരിൽ കാണുമ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പറയാം. അങ്ങനെ ഞങ്ങളിതേ പറമ്പിൽ നിന്ന് വന്നു. വീട്ടിൽ വന്നതിന് ശേഷം മാങ്ങകളൊക്കെ കൂടി ഒരു ചാക്കിലേക്ക് ചെരിഞ്ഞിട്ട് അതിനെ പല സെക്ഷനാക്കി മാറ്റിയിട്ടോ. നമുക്ക് കറി വെക്കാനായിട്ട് മൂക്കാത്തത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പിന്നെ നല്ല മൂപ്പുള്ളത് പഴുക്കാൻ വേണ്ടി ചാക്കിലാക്കി വെച്ചു. പിന്നെ കുറച്ച് കുളമ്പ് മാങ്ങ എടുത്തിട്ട് ഞാൻ ഉപ്പിലിട്ടിട്ടോ.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പറയും, ഈശ്വരാ എന്തൊരു മണ്ടത്തരാണ് പറഞ്ഞതെന്ന്. എനിക്കറിയാം ഉപ്പിലിടണ മാങ്ങ ഇതല്ലാന്ന്. സാധാരണ രീതിയിൽ ആ മാങ്ങ കിട്ടുമ്പോൾ ഞാനൊരു ഭരണി നിറയെ ഇടാറുണ്ട്. ചില വർഷങ്ങളിൽ എനിക്കത് കിട്ടാറില്ല. അപ്പോൾ ഞാൻ മൂന്നാല് വർഷമായിട്ട് ഈ കുളമ്പ് മാങ്ങ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. കുളമ്പ് മാങ്ങ നമ്മൾ വലത്തൊട്ടിയിൽ പൊട്ടിക്കുക, നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് നമ്മൾ തുടച്ച് വെക്കുക. അതുപോലെ പച്ചവെള്ളം കല്ലുപ്പ് ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. പിന്നെ അത് അവിടെ ഇരുന്നിട്ട് തന്നെ ആറി തണുക്കണം കേട്ടോ. കണ്ടാ ഈ കല്ലുപ്പിൽ ചെളിയാണ് നമ്മൾ ആ പാത്രത്തിൻ്റെ അടിയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി കളയണം. ഭരണിയിൽ നമ്മൾ മാങ്ങ അടുക്കടുക്കായിട്ട് ഇടുക. അതിന് ശേഷം ചൂടാറിയ ഉപ്പും വെള്ളം നമ്മൾ ഒഴിക്കണം. ഇങ്ങനെ മുകളിലായിട്ട് നിൽക്കണം കേട്ടോ ഉപ്പും വെള്ളം. അതുപോലെ അതിന് ശേഷം നമ്മൾ അത് മൂടുക. പിന്നെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് നമ്മളതിനെ ചുറ്റി കെട്ടുക. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. നമുക്കൊരു അഞ്ചാറ് മാസം സുഖമായിട്ട് ഉപ്പുമാങ്ങയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. Thanks for watching.